എൻ്റെ പേര് സദാശിവൻ. ഞാൻ പാലക്കാട് ജില്ലയിലെ പെരുമാട്ടി പഞ്ചായത്തിലെ ഒരു കർഷകനാണ്. അപ്പോൾ കൃഷിപ്പണി ലാഭകരമാക്കാൻ വേണ്ടി, അതായത് കൈക്കോട്ട് പണിക്ക് പുതിയ തലമുറ ഇറങ്ങുന്നില്ല. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള ലെവലിലാണ് ഞാൻ ഇത്തരത്തിലൊരു എക്സ്കവേറ്റർ നിർമ്മിച്ചത്. കൈക്കോട്ട് ഇപ്പോൾ ഒരു പണിക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ മിനിമം ഒരു 800 ടു 1000 രൂപ, 1200 രൂപ വരെയാണ് അവരുടെ ചാർജ്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഈ കാർഷിക മേഖലയിൽ നല്ലൊരു എക്സ്പെൻസ് വരുന്നത് ഈ കൂലി ഇനത്തിലൂടെയാണ്. അപ്പൊ അതിനെ എങ്ങനെ മാത്രം കമ്മിയാക്കാന്നുള്ളതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു മെഷീൻ നിർമ്മിച്ചത്. ഇതിന്റെ ആദ്യം നമ്മൾ മാനുവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഹാർഡ് മണ്ണിലൊന്നും അത് വർക്കൗട്ട് ആവില്ല. അതുകൊണ്ട് ഹൈഡ്രോളിക് തന്നെയാണ് ചെയ്തത്. ഇത് നമ്മൾ സാധാരണ കർഷകർക്ക്, അത് ഇൻഡസ്ട്രി പർപ്പസിന് അല്ലെ കൊമേഴ്സ്യൽ വർക്കുകൾക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കർഷകന് ഒരു തെങ്ങും തടവെടുക്കുക, അല്ലെങ്കിൽ വാഴ, ചേന, ചേമ്പ്, പച്ചക്കറി എന്ന് വേണ്ട എല്ലാ വളകൾക്കും നമുക്ക് ബണ്ട് സംഭിക്കാനും ചാലെടുക്കാനും പിന്നെ വാരം എല്ലാ തരത്തിലുള്ള പണികൾക്കും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. വളരെ ഈസിയാണ്, അതായത് കോമ്പാക്റ്റ് ആണ്. ഇതിന്റെ വീതി നീളമൊക്കെ വളരെ കുറവായ കാരണം നമുക്ക് അതൊരു ചെറിയ സ്ഥലത്തൂടെ കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഡീസല് അതിന്റെ ചെലവ് വളരെ കുറവാണ്. ഒരു മണിക്കൂറിൽ ഒരു ലിറ്റർ, മാക്സിമം അര ലിറ്റർ ടു മുക്കാൽ ലിറ്റർ, 1 ലിറ്റർ വരെ ആ റേഞ്ചിലേ ചിലവാവുള്ളൂ. അപ്പൊ നമുക്ക് മാക്സിമം 1 ലിറ്ററിന്റെ കണക്കാക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ പണിയെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലിറ്റർ തന്നെ ഹാർഡ് മണ്ണ് പണിയെടുക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിൽ 1 ലിറ്റർ ഡീസൽ ചെലവ് വരുള്ളൂ. ഒന്ന്. രണ്ടാമത്തത്, ഇതിപ്പോ നമ്മൾ ഒരു മണിക്കൂറിൽ ഏകദേശം ഒരു ദിവസം ഒരു 5 ടു 7 ആളുടെ പണി ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഏഴാളുടെ പണി പറയുമ്പോൾ ഇന്നത്തെ കൂലി കണക്കാക്കുകയാണെങ്കിൽ 7000 രൂപയായി. നമുക്കിത് ഒരു ദിവസം പണിയെടുക്കുകയാണ് പറഞ്ഞാൽ ഏറി വന്ന 2500 റുപ്യ ചെലവ് വരുള്ളൂ. അതായത് ഒരു 1000 റുപ്യ ഡീസല്, ഒരു 1500 റുപ്യ ആ ഡ്രൈവറിന്റെ ഓപ്പറേറ്റർ കൂലി, അങ്ങനെ കണക്കാക്കുമ്പോൾ 2500 റുപ്യ ചെലവ് വരും. മിനിമം ഒരു 3-4,000 രൂപ മെഷീൻ വെക്കാൻ സാധിക്കും. ബാക്കി ഇതിൽ മെയിൻ്റനൻസ് പറഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ട് മെയിൻ്റനൻസിനൊന്നും ഇതിൽ വരാനില്ല. ഏറ്റവും എല്ലാം ഹൈഡ്രോളിക് പാർട്ടാണ്. A to Z drive മുതൽ ഇതിന്റെ എല്ലാം ഹൈഡ്രോളിക്കാണ്. അതുകൊണ്ട് ചെലവ് വളരെ കുറവാണ്, മെയിൻ്റനൻസ് ചെലവ് വളരെ കുറവാണ്. അതേമാതിരി ഓപ്പറേഷൻ ഇത് നമ്മൾ ഹിറ്റാച്ചിന്റെ അതേ മാനുവലാണ് ഇതിൽ ഓപ്പറേറ്റ് കൊടുത്തിരിക്കുന്നത്. അത് ഓപ്പറേഷൻ കുറെ ഓടിച്ച് പഠിച്ച് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ സ്ഥലത്ത് ഇത് ഉപയോഗിച്ച് വാങ്ങുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കൃഷി സ്ഥലത്തുള്ള പണിയൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.